അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കല്ലൂർക്കാട് പഞ്ചായത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ വിദ്യാസ്പർശം മെറിറ്റ് അവാർഡ് വിതരണം നടത്തി. S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അവാർഡ് നൽകി ആദരിച്ചത്. കല്ലൂർക്കാട് പഞ്ചായത്തിലെ S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വിദ്യാലയങ്ങളെയും മാത്യു കുഴൽനാടൻ എം എൽ എയുടെ വിദ്യാസ്പർശം മെറിറ്റ് അവാർഡ് നൽകി ആദരിച്ചു. കല്ലൂർക്കാട് വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ചടങ്ങിൽ റാങ്ക് ജേതാക്കളായ brother Christo Jose, Ajesh C V, John Shinoj, Nirosha P എന്നിവരെയും Mathew Kuzhalnadan M L A award നൽകി അനുമോദിച്ചു.
Dennis Mathew, Josna Binoy, Meenakshi S, Meenakshi S, Liya Jilson, David Scaria, Govind A, Govind A, Aleena Babu.
നിങ്ങളുടെ അമ്മയും അച്ഛനും എത്രയോ കാലങ്ങൾ കാണുന്ന സ്വപ്നമാണ് എൻ്റെ മകളോ മകനോ പഠിച്ച് മിടുക്കനാവണം. നിങ്ങൾ ഓരോ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുമ്പോൾ, ഓരോ സ്കൂളിൽ പോകുമ്പോൾ, സ്കൂൾ മാറുമ്പോഴും ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഒക്കെ അവരുടെ സ്വപ്നമാണ്. അതിന് വലിയ സന്തോഷം നിറഞ്ഞ മനസ്സോടുകൂടിയാണ് അവർ നിങ്ങളെ വിജയത്തെ കാണുന്നത്. അപ്പം നിങ്ങളെ ഈ നാട് ആദരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാടിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ, എം എൽ എ എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് ഇതുപോലൊരു ചെറിയ ആദരവ് അല്ലെങ്കിൽ ഒരു മൊമെൻറ്റോ അല്ലെങ്കിൽ ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് ഇതിവിടെ തരുന്നത്. പക്ഷെ ഇത് വാങ്ങുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, നിങ്ങൾ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ നിങ്ങളെ സ്കൂളിൽ അയച്ചപ്പോൾ അവർക്കുണ്ടായിരുന്ന പ്രതീക്ഷകളുടെയും സ്വപ്നങ്ങളുടെയും സ്വപ്നങ്ങൾക്ക് ഒരുപാട് വ- നിറങ്ങളും വർണ്ണങ്ങളും ചിറകുകളും നൽകി നിങ്ങളതിനെ വലുതാക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജാൻസി ജോമി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു ജോസഫ്, ജില്ലാ panchayat member Ranikutty George, block panchayat president K G Radhakrishnan, farmers bank president Jolly George, block panchayat member Jose Augustine, panchayat മെമ്പർമാരായ സണ്ണി സെബാസ്റ്റ്യൻ, ഡാൽസി ലൂക്കാച്ചൻ, ജോർജ് ഫ്രാൻസിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.